വാഹനങ്ങൾ എത്ര തന്നെ റോട്ടിലിറങ്ങിയാലും സൈക്കിളിന്റെ പ്രതാപത്തിന് കോട്ടം തട്ടിയിട്ടില്ല. മുപ്പത്തിമൂന്ന് വർഷമായി സൈക്കിൾ റിപ്പയറിംഗ് രംഗത്ത് സജീവമാണ് പയ്യന്നൂർ മുതിയലം സ്വദേശി തമ്പാൻ എന്ന എം വി പ്രദീപൻ. സൈക്കിളുമായി കടയിലെത്തുന്നവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് കൃത്യതയോടെ പണിയെടുത്ത് പോരായ്മകൾ പരിഹരിച്ച് ഒന്ന് ഓടിച്ചു നോക്കി തൃപ്തിപ്പെട്ടാൽ മാത്രമേ പ്രദീപ് സൈക്കിൾ ഉടമയ്ക്ക് സൈക്കിൾ കൈമാറുകയുള്ളൂ. സൈക്കിൾ റിപ്പയറിംഗ് കേവലം ഒരു ജീവിത ഉപാധി അല്ലെങ്കിൽ തൊഴിലെന്നതിലുപരി ഏറെ മഹത്വം കൽപ്പിക്കുന്നുണ്ട് പ്രദീപൻ. പയ്യന്നൂർ സൗത്ത് ബസാറിൽ പയ്യന്നൂർ സൈക്കിൾ കമ്പനി എന്ന പേരിൽ റിപ്പയറിംഗ് കട നടത്തി വരികയാണ് ഇദ്ദേഹം.
ഇപ്പം ഒരു മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ ഈ സൈക്കിളിന്റെ പണിയെടുക്കുന്നത്. ഇപ്പം മോശമില്ലാത്ത പണിയുമുണ്ട്, സൈക്കിളും നല്ലോണമുണ്ട്. എല്ലാ സൈക്കിളിന്റെ പണിയും എടുക്കുന്നുണ്ട്. നല്ല മോഡൽ സൈക്കിളാണ്, വില കൂടിയ സൈക്കിളാണ്. നല്ല വ്യായാമത്തിന് കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി സൈക്കിൾ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ എല്ലാ വയസ്സായവർ മുതൽ ചെറുപ്പക്കാർ വരെ.
സൈക്കിൾ ഓടിച്ച് ഓഫീസുകളിലും മറ്റും പോയിരുന്നവരുടെ യാത്ര ബൈക്കുകളിലേക്കും കാറുകളിലേക്കുമായി. ഇന്ധനവില കുതിച്ചുയർന്നപ്പോൾ അടുത്തിടെ ചിലരൊക്കെ സൈക്കിളുകൾ വീണ്ടും പൊടിതട്ടിയെടുത്തു. ആരോഗ്യത്തിന് അത്യുത്തമമാണ് സൈക്കിൾ സവാരിയെന്ന് വിദഗ്ധർ പറഞ്ഞപ്പോൾ കുട്ടികളടക്കമുള്ളവർ വീണ്ടും ഈ രംഗത്തെത്തി. അത് സൈക്കിൾ റിപ്പയറിംഗ് തൊഴിലാളികൾക്ക് തെല്ലൊരാശ്വാസം തന്നെയാണ്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലെങ്കിലും ഭാര്യ നമിതയ്ക്കും മകൻ പ്രണവിനുമൊപ്പം ആരോടും പരാതിയും പരിഭവവുമില്ലാതെ സന്തോഷത്തോടെ കഴിയുകയാണ് M V Pradeepan. Three Dots Media, Payyanur.